അസ്സലാമു അലൈക്കും. അറഫയിൽ ഇന്നലെ നടന്ന പ്രഭാഷണം പലസ്തീനികൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി നടത്തിയ പ്രഭാഷണമായിരുന്നു ഇന്നലെ നടന്നത്. ആ പ്രഭാഷണത്തിന്റെ ഒഫീഷ്യലായിട്ട് നൽകുന്ന ഒരു പരിഭാഷയുണ്ട്. ആ പ്രഭാഷണത്തിൽ അറഫയിലെ ഈ മറ്റേ പലസ്തീനികൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പ്രത്യേകം ആ പ്രഭാഷണം ഓർമ്മപ്പെടുത്തിയിരുന്നു. പരസ്പരം ഐക്യത്തിന്റെ കാര്യം ഓർമ്മപ്പെടുത്തിയിരുന്നു. രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ വിളിക്കാൻ വേണ്ടി hajj ഇന്റെ വേദികൾ ഉപയോഗിക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിയിരുന്നു. അതോടൊപ്പം ആ arafa പ്രഭാഷണത്തിന്റെ പ്രധാന ചില ഭാഗങ്ങൾ അവിടുന്ന് ഒഫീഷ്യലായിട്ട് നൽകിയ malayalam പരിഭാഷ നമ്മളൊന്ന് കേൾക്കുക.
സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും തന്റെ കൽപ്പനക്ക് വിധേയമാക്കപ്പെട്ട നിലയിലാണ് അവൻ സൃഷ്ടിച്ചിട്ടുള്ളത്. അറിയുക, സൃഷ്ടിപ്പും ശാസനാധികാരവും അവന് തന്നെയാണ്. ലോകരക്ഷിതാവായ അള്ളാഹു എത്രയോ മഹത്വമുള്ളവൻ. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറയുന്നു, നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു, അവനല്ലാതെ ഒരു ആരാധ്യനില്ല. എല്ലാ വസ്തുക്കളുടെയും സൃഷ്ടാവാണവൻ. ആയതിനാൽ അവനെ മാത്രം നിങ്ങൾ ആരാധിക്കുക. അവൻ സകല കാര്യങ്ങളുടെയും കൈകാര്യകർത്താവാകുന്നു. തൻ്റെ സൃഷ്ടികൾക്ക് കാരുണ്യമായും അവരുടെ ജീവിത സാഹചര്യങ്ങൾക്കുള്ള പരിഹാരമായുമാണ് അവൻ ഈ ഖുർആനിനെ അവതരിപ്പിച്ചത്. അള്ളാഹു പറയുന്നു, അതിലെ വചനങ്ങൾ ആശയഭദ്രതയുള്ളതാക്കപ്പെട്ടിരിക്കുന്നു, പിന്നീട് അതിനെ വിശദീകരിക്കപ്പെട്ടിരിക്കുന്നു. യുക്തിമാനും സൂക്ഷ്മജ്ഞാനിയുമായ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ളതാണത്. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറയുന്നു, തീർച്ചയായും ഈ ഖുർആൻ ഏറ്റവും ശരിയായ മാർഗദർശനം നൽകുന്നതും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന സത്യവിശ്വാസികൾക്ക് വലിയ പ്രതിഫലമുണ്ടെന്ന സന്തോഷവാർത്ത അറിയിക്കുന്നതുമാവുന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു. അള്ളാഹു അല്ലാതെ ആരാധനയ്ക്കർഹൻ മറ്റാരുമില്ലെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ ദാസനും അടിമയുമാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. മനുഷ്യനോടുള്ള അള്ളാഹുവിൻ്റെ ദയയാണ് മനുഷ്യർക്ക് ഏതൊരു ദീൻ കൊണ്ടാണോ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നത്, അവർക്ക് അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യം കരസ്ഥമാവുന്നത് ആ ദീനിലേക്ക് ക്ഷണിക്കുന്ന ഒരു പ്രവാചകനെ നമ്മളിലേക്ക് അയച്ചു എന്നത്. അള്ളാഹു പറയുന്നു, എൻ്റെ കാരുണ്യം സർവ്വ വസ്തുക്കളെയും ഉൾക്കൊള്ളുന്നതാണ്. എന്നാൽ ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കുകയും സകാത്ത് കൊടുക്കുകയും നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ വിശ്വസിക്കുകയും ചെയ്യുന്നവരായ ആളുകൾക്ക് പ്രത്യേകമായി ഞാൻ ആ കാരുണ്യം രേഖപ്പെടുത്തുന്നതാണ്. എന്താണ് ആ ദൃഷ്ടാന്തം? അള്ളാഹു പറയുന്നു, തങ്ങളുടെ പക്കലുള്ള തൗറാത്തിലും ഇഞ്ചീലിലും രേഖപ്പെടുത്തപ്പെട്ടതായി അവർക്ക് കണ്ടെത്താൻ കഴിയുന്ന അക്ഷരജ്ഞാനമില്ലാത്ത പ്രവാചകനായ അള്ളാഹുവിൻ്റെ ദൂതനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്നവർക്കാണ് ആ കാരുണ്യം ലഭിക്കുന്നത്. ആ പ്രവാചകൻ അവരോട് നന്മ കൽപ്പിക്കുകയും തിന്മ തടയുകയും ചെയ്യുന്നു. നല്ല കാര്യങ്ങൾ അവർക്ക് അനുവദനീയമാക്കി കൊടുക്കുകയും മോശമായ കാര്യങ്ങൾ അവർക്ക് നിഷിദ്ധമാക്കുകയും ചെയ്യുന്നു. അവരുടെ ഭാരങ്ങളും അവർക്കുമേലുണ്ടായിരുന്ന വിലങ്ങുകളും ആ പ്രവാചകൻ ഇറക്കി വെച്ചു. ആ പ്രവാചകനിൽ വിശ്വസിക്കുകയും അദ്ദേഹത്തെ പിൻപറ്റുകയും സഹായിക്കുകയും അദ്ദേഹത്തോടൊപ്പം അവതരിപ്പിക്കപ്പെട്ട പ്രകാശത്തെ പിൻപറ്റുകയും ചെയ്യുന്നവരാരോ അവർ തന്നെയാണ് വിജയികൾ. അള്ളാഹു പറയുന്നു, നബിയെ പറഞ്ഞു കൊടുക്കുക, തീർച്ചയായും ഞാൻ നിങ്ങൾ സർവരിലേക്കുമുള്ള അള്ളാഹുവിൻ്റെ ദൂതനാകുന്നു. അവനാകുന്നു ആകാശഭൂമികളുടെ സർവാധിപത്യം, അവനല്ലാതെ ഒരു ആരാധ്യനുമില്ല. അവൻ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നു. അതിനാൽ നിങ്ങൾ അള്ളാഹുവിലും നിരക്ഷകനും അള്ളാഹുവിലും അവന്റെ വചനങ്ങളിലും വിശ്വസിക്കുന്ന അവന്റെ പ്രവാചകനിലും വിശ്വസിക്കുക. നിങ്ങൾ ആ പ്രവാചകനെ പിൻപറ്റൂ, നിങ്ങൾ സന്മാർഗം പ്രാപിക്കാം. അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും കൂട്ടാളികൾക്കും അനുയായികൾക്കും ഉണ്ടാകട്ടെ. അമ്മാ ബഅദ്. ജനങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഒരു പിതാവും തന്റെ മകന് പ്രയോജനം ചെയ്യാത്ത, ഒരു മകനും തന്റെ പിതാവിന് പ്രയോജനം ചെയ്യാത്ത ആ ദിവസത്തെ നിങ്ങൾ ഭയപ്പെടുക. തീർച്ചയായും അള്ളാഹുവിന്റെ വാഗ്ദാനം അത് സത്യമാകുന്നു. അതിനാൽ ഈ ഐഹിക ജീവിതവും പരമവഞ്ചകനായ പിശാചും അള്ളാഹുവിന്റെ കാര്യത്തിൽ നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. തീർച്ചയായും ആരെല്ലാം അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നോ അവർക്കെല്ലാം ഇരുലോകത്തും സ്തുത്യർഹമായ പര്യവസാനവും ഉറപ്പായ വിജയവും ഉണ്ടാകുന്നതാണ്. അള്ളാഹു പറയുന്നു, ജീവിതത്തിൽ സൂക്ഷ്മത പാലിച്ച ആളുകൾ അവർക്ക് അവരുടെ വിജയത്തിന്റെ ഫലമായി അള്ളാഹു അവരെ രക്ഷപ്പെടുത്തുന്നതാണ്. അവർക്ക് ശിക്ഷയോ ദുഃഖമോ ബാധിക്കുന്നതല്ല. മറ്റൊരിടത്ത് അള്ളാഹു പറയുന്നു, ആര് അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിച്ചോ അവന് അള്ളാഹു വഴികൾ തുറന്നു കൊടുക്കുന്നതാണ്. അവൻ പ്രതീക്ഷിക്കാത്ത വഴിയിൽ അവന് ഉപജീവനം നൽകപ്പെടുന്നതാണ്. വീണ്ടും അള്ളാഹു പറയുന്നു, ആര് അള്ളാഹുവിന്റെ മേൽ ഭരമേൽപ്പിക്കുന്നോ അവന് അള്ളാഹു തന്നെ മതിയായതാണ്. അള്ളാഹു പറയുന്നു, ആര് അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിക്കുന്നോ അള്ളാഹു അവന്റെ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. ആര് അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിച്ചോ അവന്റെ പാപങ്ങളെ അള്ളാഹു പുറത്തു കൊടുക്കുകയും വലിയ പ്രതിഫലം അവന് നൽകുകയും ചെയ്യും. ഒരു മനുഷ്യൻ തന്റെ രക്ഷിതാവായ അള്ളാഹുവിന് മാത്രം ആരാധനകൾ അർപ്പിക്കുകയും തന്റെ ആരാധനകളിൽപ്പെട്ട ഒന്നും തന്നെ മറ്റാർക്കും സമർപ്പിക്കാതിരിക്കുകയും ചെയ്യുക എന്നത് നിർബന്ധമായും ഒരു മുസ്ലിമിന് ഉണ്ടാവേണ്ട അള്ളാഹുവിനോടുള്ള ഭയഭക്തിയിൽപ്പെട്ടതാണ്. അള്ളാഹു പറയുന്നു, വിധിക്കാനുള്ള അവകാശം അത് അള്ളാഹുവിനു മാത്രമാകുന്നു. അവനെയല്ലാതെ മറ്റാരെയും നിങ്ങൾ ആരാധിക്കരുതെന്ന് അവൻ കൽപ്പിച്ചിരിക്കുന്നു. അത് തന്നെയാണ് ഏറ്റവും നേരായ മതം. പക്ഷെ മനുഷ്യരിൽ അധികം ആളുകളും മനസ്സിലാക്കുന്നില്ല. ജനങ്ങളെ, നിങ്ങളെയും നിങ്ങൾക്ക് മുമ്പുള്ളവരെയും സൃഷ്ടിച്ചവനായ നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ ആരാധിക്കുക, നിങ്ങൾ ഭയഭക്തിയുള്ളവരായിത്തീരും. ഇതാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഇസ്ലാമിന്റെ മുഖമുദ്രയും വിജയത്തിന് നിദാനമായ സത്യസാക്ഷിത്വത്തിന്റെ അർത്ഥം. അള്ളാഹു പറയുന്നു, നിങ്ങളുടെ ആരാധ്യനായ അള്ളാഹു അവൻ ഏകനാകുന്നു. ആരാധനക്കർഹൻ പരമകാരുണ്യകനും കരുണാനിധിയുമായ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. അവനാണ് നിങ്ങളെ അവൻ ഉദ്ദേശിച്ച രീതിയിൽ ഗർഭപാത്രത്തിൽ വെച്ച് രൂപകൽപ്പന നടത്തിയത്. ആരാധനക്കർഹൻ തത്വജ്ഞാനിയും പ്രതാപിയുമായ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. അള്ളാഹുവിന്റെ തൗഹീദിനെ അംഗീകരിക്കുന്നതിന് എത്രത്തോളം പ്രാധാന്യമുണ്ടോ അത്ര തന്നെ പ്രാധാന്യം അർഹിക്കുന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ഹക്കായ ദൂതനാണ് എന്ന സാക്ഷ്യം വഹിക്കലും. അള്ളാഹു പറയുന്നു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളിൽ ഒരാളുടെയും പിതാവല്ല, മറിച്ച് അവർ അവസാനത്തെ പ്രവാചകനും അള്ളാഹുവിന്റെ ദൂതനുമാണ്. അള്ളാഹു എല്ലാ കാര്യങ്ങളെ പറ്റിയും അറിയുന്നവനാകുന്നു. ഈ രണ്ട് സത്യസാക്ഷിത്വങ്ങളും ഇസ്ലാമിന്റെ അടിസ്ഥാനമായ പഞ്ചസ്തൂപങ്ങളിൽ ഒന്നാമത്തേതാണ്. അതിൽ രണ്ടാമത്തേത് അഞ്ചു വക്ത് നമസ്കാരം നിർവഹിക്കലാണ്. അള്ളാഹു പറയുന്നു, നിങ്ങൾ നമസ്കാരം നിലനിർത്തുക. കാരണം നമസ്കാരം എന്നുള്ളത് എല്ലാ മോശമായ കാര്യങ്ങളിൽ നിന്നും തിന്മയിൽ നിന്നും മനുഷ്യനെ തടുത്തു നിർത്തുന്നു. അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മ അത് ഏറ്റവും വലിയ കാര്യമാണ്. അള്ളാഹു നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെ അറിയുന്നു. മൂന്നാമത്തേത് സക്കാത്ത് കൊടുത്തുവീടലാണ്. അള്ളാഹു പറയുന്നു, അവരെ ശുദ്ധീകരിക്കുകയും സംസ്കരിക്കുകയും ചെയ്യുന്ന അവരുടെ സമ്പത്തിൽ നിന്നുമുള്ള സക്കാത്തിനെ താങ്കൾ വാങ്ങണം. എന്നിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം തങ്ങളുടെ പ്രാർത്ഥന അവരുടെ മനസ്സിന് സമാധാനം നൽകുന്നതാണ്. അള്ളാഹു എല്ലാ കാര്യങ്ങളും അറി കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. നാലാമത്തേത് പരിശുദ്ധ റമദാനിൽ നോമ്പനുഷ്ഠിക്കലാണ്. അള്ളാഹു പറയുന്നു, സത്യാസത്യ വിവേചനത്തിനും ജനങ്ങളുടെ മാർഗദർശനത്തിനുമായി അള്ളാഹു ഖുർആനിനെ അവതരിപ്പിച്ച റമദാൻ മാസം, ആ മാസം നിങ്ങളിലേക്ക് വന്നെത്തിയാൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക. അഞ്ചാമത്തേത് കഴിവുള്ളവൻ പരിശുദ്ധ മക്കയിൽ പോയി hajj കർമ്മം നിർവഹിക്കുക എന്നുള്ളതാണ്. അള്ളാഹു പറയുന്നു, താങ്കൾ ജനങ്ങൾക്കിടയിൽ hajj ഇനെ പറ്റി വിളംബരം നടത്തുക.